മാലമോഷ്ടിച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങിയോടിയ യുവതിയെ നഗരത്തിലൂടെ ഓടിച്ചിട്ട് പിടികൂടി യാത്രക്കാരി. കോഴിക്കോടാണ് സംഭവം. തമിഴ്നാട് മധുര മാരിയമ്മൻ കോവിൽ സ്വദേശി മാരിയമ്മയാണ് മോഷണം നടത്തി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. തലക്കളത്തൂർ എടക്കര സ്വദേശിനി താഴെയൂരിങ്കൽ മിഥു ശ്രീജിത്താണ് മോഷ്ടാവിനെ പിന്നാലെ ഓടി പിടികൂടിയത്. എരഞ്ഞിപ്പലത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയാണ് മിഥു. സ്റ്റോപ്പിൽ മിഥു ഉൾപ്പെടെയുള്ളവർ ഇറങ്ങിയതിന് പിന്നാലെ ബസ്സിലുണ്ടായിരുന്ന ചേളന്നൂർ സ്വദേശിനിയുടെ മാല നഷ്ടപ്പെട്ടെന്ന് ബഹളം വെച്ചു. ഇതോടെ ആരും പോകരുതെന്ന് കണ്ടക്ടർ ആവശ്യപ്പെട്ടു. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുകയായിരുന്ന മാരിയമ്മ ഈ സമയത്ത് ബസ്സിനകത്തേക്ക് തിരികെ കയറി മാല താഴെയിട്ടു. കണ്ടവർ ഒച്ചവെച്ചതോടെ മാരിയമ്മ പിൻവാതിലിലൂടെ ഇറങ്ങി ഓടുകയായിരുന്നു. മുൻ കായിക താരം കൂടിയായ മിഥു വിട്ടുകൊടുത്തില്ല, പിന്നാലെ ഓടി. ഇടയ്ക്ക് മാരിയമ്മ ഓട്ടോയിലും ബസ്സിലും കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മോഷ്ടാവാണെന്ന് മിഥു പിന്നാലെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഓടിയത്. നാനൂറ് മീറ്ററോളം പിന്നാലെ പാഞ്ഞു. ഒടുവിൽ ബലപ്രയോഗത്തിലൂടെ മോഷ്ടാവിനെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ജംഗ്ഷനിലെ ട്രാഫിക് പോലീസുകാരും ഓട്ടോ തൊഴിലാളികളും ചേർന്ന് മോഷ്ടാവിനെ തടഞ്ഞുവെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. Malayalam television, Kozhikode.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.